Hello, welcome back to your family. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റെന്താണ് എന്താണ് എന്താണ് പിന്നെ ഏട്ടൻ പറയാ, നമ്മുടെ പുതിയ വീഡിയോക്ക് എല്ലാ സ്വാഗതം പറയാ.
എന്ത്?
ഏട്ടനില്ല ഇല്ല എന്നിവിടെ. ഇന്ന് എന്റെ കൂടെ ഷാക്കിറാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാക്കിർ എന്റെ അസിസ്റ്റന്റും അൻഷാദ് ഏട്ടൻ അസിസ്റ്റന്റാണ്. ഞങ്ങള് ഞങ്ങൾ രണ്ടു കൂട്ടരും രണ്ട് ചാനലിലേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി രണ്ട് വഴിക്ക് പോണ്.
അങ്ങനെയൊന്നല്ല, എനിക്കും കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട് അവൾക്കും കുറച്ച് സാധനങ്ങൾ മേടിക്കണ്ടേ.
അതെ
സോ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ഇറങ്ങാന്ന് വിചാരിച്ചു.
അതെ. അപ്പം ഏട്ടനും അൻഷാദും അവര് വീട്ടില് മറ്റേ വീട്ടിൽ നമ്മുടെ വീഡിയോ എടുക്കലും വീഡിയോ എഡിറ്റിംഗ് ആയിട്ട് അവരവിടെ ഉണ്ട്.
That's why.
ഞങ്ങളുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ടൗണിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ.
ഇല്ല, ഓരോ തിരക്കിലാണ്.
അപ്പൊ
എന്തായി?
ഒന്നുമില്ല നിൽക്കട്ടോ, അവന്റെ സംസാരം കഴിയട്ടെ.
ആ ഓക്കെ ശരി,
അപ്പൊ ഞങ്ങള് എന്താ വെച്ച് കഴിഞ്ഞാല് എനിക്ക് എന്റെ ഡയറ്റിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ, പിന്നെ പിള്ളേർക്ക് ഓരോന്ന് വീട്ടിലിരിക്കുമ്പോ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ആയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കണമായിരുന്നു. പിന്നെ ഇവൻ എന്തൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ ഞങ്ങള് രണ്ടാളും കൂടി ഇറങ്ങിയേക്കാണ് കേട്ടോ സൂപ്പർ മാർക്കറ്റിൽ. നമ്മൾ ഏത് സൂപ്പർ മാർക്കറ്റിലാണ് പോണ?
നമുക്ക് ഇവിടെ പോവാം.
എവിടെ
ആ, ഇവിടെ അന്ന് പോയില്ല, ഒറ്റപ്പാറ റോഡിന് അങ്ങോട്ട് പോയില്ലേ?
അത് പോണോ?
പിന്നെ എവിടെ പോവാം?
മറ്റേ മറ്റല്ലേ അവിടെ, മറ്റേ നമ്മുടെ ഇവിടെ അല്ലടാ, ഇവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ അവിടെ മോമീസോ
മടത്തിപ്പറമ്പോ? ഉം. മോ അവിടെ.
അവിടെ ഒന്നുമില്ലേ? അപ്പൊ ഞാൻ അങ്ങനെ അതിശക്തമായിട്ട് ഞാൻ ഡയറ്റ് തുടങ്ങാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ നാളെ തൊട്ടിട്ട്. അപ്പൊ എനിക്ക് ഏട്ടനോട് ജിമ്മിനെ തന്നെ പൊക്കോളം പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് എന്താണെന്ന് അറിയാം, ഞാൻ ആ ലെവലിലേക്ക് വരുന്നില്ല. കേസ് എന്റെ ബോഡി എനിക്ക് എന്നെ സമ്മതിക്കുന്നില്ല വരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഡയറ്റിന് എന്തായാലും ഞാൻ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം സ്റ്റാർട്ട് ചെയ്യാതെ വേറെ വഴിയില്ല. എന്താണ് കാരണം ഞാൻ ഇന്നലെ കൂടി ഡോക്ടറെ അടുത്ത് പോയപ്പോൾ എൻ്റെ തൈറോയ്ഡ് ലെവൽ നിൽക്കണത് ഇരുപത്തിനാലിലാണ്. ഇരുപതിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം ഇരുപത്തിനാലിലാണ് നിൽക്കണത്. അപ്പോൾ ഞാൻ ഇതെന്താണ് വർക്കൗട്ട് ചെയ്യാനിട്ടോ അല്ലെങ്കിൽ ഡയറ്റ് എടുക്കാഞ്ഞിട്ടോ എൻ്റെ ബോഡി വീക്കാണോ നോക്കിയിരുന്നിട്ട് ഞാൻ ചെയ്യാതെ ഇരുന്നിട്ട് കാര്യമില്ല എനിക്ക് തോന്നുന്നു. ഞാൻ എന്തായാലും ഹോസ്പിറ്റലിൽ പോയതിൻ്റെ ആ ഒരു ക്ലിപ്പിങ് ഞാൻ എന്തായാലും ഇവിടെ ആഡ് ചെയ്യാം.
ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് ഒറ്റയ്ക്കൊരു യാത്ര വന്നേക്കാണ്. വേറെ എവിടേക്കല്ല, നമ്മുടെ മാങ്ങോട് മെഡിക്കൽ കോളേജിലേക്ക് പോയതാണ് കേട്ടോ. ഞാൻ എൻ്റെ തൈറോയിഡിൻ്റെ ഇതിന് വേണ്ടിയിട്ട് അൾട്രാസൗണ്ട് സ്കാനിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അപ്പോൾ ഞാനത് ചെയ്യാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ എനിക്ക് എന്താണ്, ഞാൻ ഒറ്റയ്ക്കാണ് പോയത് കേട്ടോ. പക്ഷേ എനിക്ക് അവിടെ ചെന്നപ്പോൾ എനിക്ക് ഷാക്കിറിനെ കൂട്ട് കിട്ടി. അവൻ അവൻ്റെ കൈ കാണിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവനെയും കൂട്ട് കിട്ടി കേട്ടോ. അപ്പോൾ അവനും രാവിലെ ഒമ്പതരയ്ക്ക് ആയപ്പോൾ വന്നു. പിന്നെ എന്താണ് ഒരുപാട് ടൈമായിട്ടാട്ടോ പിന്നെ അവൻ എൻ്റെ കൂടെയാണ് തിരിച്ച് പോകുന്നത്. അപ്പോൾ ഷാക്കിർ വന്നപ്പോൾ ഞാനൊരു പച്ചവെള്ളം പോലും കുടിക്കാനുള്ള കേസ് ഞാൻ എട്ടേ മുക്കാലിന് പോയിരുന്നതാണ്. ഞാൻ തിരിച്ച് വരുന്നത് മൂന്നേ മുക്കാലിനാണ്. അപ്പോൾ ഷാക്കിർ പറഞ്ഞു, എടി നീ രാവിലെ വന്നതല്ലേ, നമുക്കെന്താ ക്യാൻറ്റീനിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ എന്നെയും കൊണ്ടുപോയി. ഞങ്ങൾ പോയി ജ്യൂസൊക്കെ കുടിച്ചു. ജ്യൂസും പിന്നെ എണ്ണക്കടിയൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. കാരണം എനിക്ക് ഈ എന്താ അൾട്രാസൗണ്ട് സ്കാനിങ് കാരണം ടെൻഷനായിട്ട് എനിക്ക് എന്തായിരിക്കും റിസൾട്ട് എന്ന് അറിയാതെ ടെൻഷനായതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് വേറെ ഒന്നും കഴിക്കാൻ വേണ്ട, എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും കടി മതി വേണ്ടി ഞാൻ അത് കഴിച്ചിട്ട് ജ്യൂസും കുടിച്ച് പോന്നു കേട്ടോ ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് പിന്നെയും മണിക്കൂർ കണക്കിന് ഇരിക്കേണ്ടി വന്നു കേട്ടോ. ഭയങ്കര ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഭയങ്കര തിരക്കല്ല, പക്ഷെ എന്നാലും ഒരുപാട് ടൈം എടുക്കണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് സ്കാനിങ് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് മേടിച്ച് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു വരാൻ വേണ്ടിയിട്ട്. ഇന്നലെ പോയിട്ട് ഞാൻ ബ്ലഡ് ടെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ കാണിക്കാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്താ കുഴപ്പം ചോദിച്ചു കഴിഞ്ഞാൽ ഗ്ലാൻഡ് കുറച്ച് വീക്കാണ് എനിക്ക്, വേറെ വേറെ ഇതൊന്നുമില്ല. മറ്റെന്താണ് അതിന് മെഡിസിൻ എടുക്കണം. പിന്നെ തൈറോയ്ഡ് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും നല്ല കൂടുതലാണ്. ഇരുപതിൽ നിന്ന് ഇരുപത്തിനാലിലേക്ക് ആയിട്ടുണ്ട് എൻ്റെ തൈറോയിഡ്. സന്തോഷം. അപ്പോൾ അതിന് മെഡിസിൻ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കണം, ഡോസ് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം ഇരുപത്തഞ്ചിൻ്റെയാണ് എടുത്തിരുന്നത്, ഇപ്പോൾ നൂറിൻ്റെ ആക്കിയിട്ടുണ്ട് അത്. അപ്പോൾ എന്താണ് ഞാൻ ഞങ്ങളപ്പോൾ ഇത് ഇവിടെ ഞങ്ങൾ ഡോക്ടറെ കാണിക്കാനായിട്ട് അങ്ങോട്ട് പോകാണ്ട്. അപ്പോൾ ഷാക്കിറുണ്ട് എൻ്റെ കൂടെ. അപ്പോൾ അവനായിട്ടൊക്കെ വീഡിയോ ഒക്കെ എടുത്തിരുന്നത്. രാവിലെ ഞാൻ കിടുവിനെ സ്കൂളിലേക്ക് ആക്കാൻ വേണ്ടി റെഡി ആക്കിയിട്ട് ഇവിടുന്ന് പോയ ആളാണ് ഞാൻ. Kidu സ്കൂളിൽ നിന്ന് വരുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പാണ് ഞാൻ വീട്ടിലേക്ക് എത്തിയത്. ഞാൻ അത്ര നേരം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ എനിക്ക് ഷാക്കിർ വന്നപ്പോൾ എനിക്ക് ഊട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ ജ്യൂസ് കുടിക്കാൻ തന്നെ പോയത്. ഇപ്പം ഞാൻ ബ്ലഡ് റിസൾട്ടൊക്കെ മേടിക്കാൻ ഡോക്ടറെ കാണിച്ച് ഞാൻ മരുന്ന് മേടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. മരുന്നിൻ്റെ അവിടെ പോയപ്പോൾ അതിനെക്കാട്ടും തിരക്ക്, മരുന്നിൻ്റെ അവിടെ ഒരു ടോക്കണായിരുന്നു കേട്ടോ.
ഇപ്പൊ ഷാക്കിറിന് എനിക്കൊക്കെ എല്ലാം ഒരുമിച്ചാ വരണത്. ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോ അവിടെ ഉണ്ട് കീടം ഇവന്റെ കൈ കാണിക്കാൻ വന്നത്. അപ്പൊ ഞങ്ങൾ എന്തായാലും
ചേച്ചി ഇന്നലെ എട്ടരക്ക് പോയിട്ട് എത്ര മണിക്ക് എത്തി? മൂന്ന് മണിക്കോ നാല് മണിക്കോ?
നാല് മണിക്ക് അതൊരു മിനിറ്റ് ഏട്ടൻ വിളിക്കണ്ടേ.
ഞാൻ ഒമ്പ
ഏട്ടനാട്ടോ വിളിച്ചത്. ഏട്ടൻ ഏട്ടനും ഉണ്ട് കീടം. ഒരായിരം വട്ടം അവിടുന്ന് ചോദിച്ചു ഞങ്ങള്, ഏട്ടാ നിങ്ങൾ വരുന്നുണ്ടോ വരുന്നുണ്ടോ. അപ്പൊ ഏട്ടൻ പറഞ്ഞു ഇല്ല നിങ്ങൾ പോയിട്ട് വന്ന് മറ്റേ ഞങ്ങൾ പറഞ്ഞിട്ട് ഏട്ടൻ പറയാം എടി ഞാനുണ്ട് നിൽക്കുന്നു. ഏട്ടന് ഏട്ടന് ഇപ്പൊ ജിമ്മിനും പോകും സാധനം കാര്യങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് ഏട്ടന് എന്തെങ്കിലുമൊക്കെ മേടിക്കാനുണ്ടാവും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പെട്ടെന്ന് ബോധോദയം വന്നിട്ടുണ്ടാവും എന്താ മേടിക്കേണ്ടത്. അപ്പൊ ഏട്ടൻ ഞങ്ങൾ ജസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾ തിരിച്ചു തന്നെ വീട്ടിലിങ്ങനെ പോകണ്ട ഏട്ടൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഏട്ടനെ എടുത്തിട്ട് ഞങ്ങൾ വരാം. ഇനി ഞങ്ങളെ കണ്ട പിള്ളേർ ഒന്നുകൂടി കരച്ചിൽ തുടങ്ങും. അനുഷാദ് പിള്ളേരെ മാനേജ് ചെയ്തിട്ട് ബൈക്കിലൊക്കെ കൊണ്ടുവന്നുകൊണ്ട് എടുത്തി തിരുത്തിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ അവർ കരച്ചിൽ തുടങ്ങും കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പോയിട്ട് ഏട്ടനെ പോയിട്ട് എടുത്തിട്ട് നമുക്ക് തിരിച്ചു വരാം കേട്ടോ ഗൈസ്. ഞങ്ങൾ കുണ്ടൊക്കെയാണ് ഗൈസ്. ഞങ്ങൾ ഈ വീടിന്റെ ഫ്രണ്ട് തിരേട്ടൻ പറയാം ഞാൻ ഇല്ല ഇല്ല നിങ്ങൾ പൊക്കോളെ. അതിന് വട്ടായി പ്രാന്തനല്ല.
ഭ്രാന്ത്.
ഏട്ടാ പറയാ എനിക്ക് വയ്യ എനിക്ക് വയ്യ നടന്നു വരാനായിട്ട് നിങ്ങൾ പൊക്കോ, ഞാൻ പിന്നാലെ വരാന്ന്. എന്തിന് അല്ല ആ നിങ്ങൾ പൊക്കോ, നിങ്ങൾ സാധനം മേടിക്കുമ്പോഴേക്കും ഞാൻ പിന്നിൽ കൂടെ എത്തിക്കോളാന്ന്.
ഞാൻ പിന്നാലെ ബസ്സിൽ വരുത്തുന്നു.
എന്ത് കാര്യത്തിനല്ലേ.
നമ്മളങ്ങോട്ടല്ലേ ഗവൺമെന്റ് ആശുപത്രി അങ്ങോട്ടല്ലേ പോണ്?
നമുക്ക് അങ്ങോട്ടാണ് പോവാം.
ആ, അപ്പൊ ഇനി നമുക്ക് ഇതിലെ പോണ്ടേ?
എന്തിനു മടിയനാട്ടെ ഏട്ടൻ ഇങ്ങോട്ട് നടക്ക. ഞാൻ പറഞ്ഞ ഏട്ടാ പിന്നത്തെ വീടിന്റെ വഴിക്ക് വയ്യ അവിടെ നിൽക്കാൻ പോട്ടെ, അവിടേക്ക് നടക്കാൻ വയ്യ, നിങ്ങൾ പോയി നിങ്ങൾ തിരിച്ചു പോക്കോളാം, ഞാൻ നിങ്ങൾ സാധനം മേടിക്കുമ്പോഴേക്കും ഞാൻ പിന്നാലെ വരാന്ന്. ശരിയല്ല. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോട്ടെ. ഞങ്ങൾ ഞങ്ങൾ എത്ര ഞാൻ ശാക്കരൊക്കെ സമയത്തിന് വില കൽപ്പിക്കുന്നവരാണ്. ഞങ്ങൾ എത്ര ടൈം പോയി, ഞങ്ങൾ എത്ര മിനിറ്റ് പോയി എന്നൊക്കെ. ഇതിന് ഈ പൊടി പടലത്തെ കൂടെ ഞങ്ങൾ പിന്നെ ടൗണിലേക്ക് എത്തണം കേട്ടോ.
നമ്മ നേരെ പോണ റോഡ് കൂടെ ഇതിലെ പോണ്ടേ?
ഓക്കെ നമുക്ക് നേരെ പോവാം.
അപ്പം അങ്ങനെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ എത്തി കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും മേടിക്കാനുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും എന്താണ് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. എനിക്ക് വീട്ടിൽ പിള്ളേർക്ക് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കാൻ തോന്നാറുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കിടുവിന് ഇപ്പോൾ ഡെയിലി ഞാൻ ചോറാണ് കൊടുത്തയക്കുന്നത്. അപ്പോൾ ആ ചോറ് കൊടുത്തയക്കുന്നത് എനിക്ക് മടുത്തു തുടങ്ങി. അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ഒക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് അതിനുള്ള സാധനങ്ങൾ വേണം. അപ്പോൾ അതൊക്കെ മേടിക്കണമായിരുന്നു. പിന്നെ എനിക്ക് ഡയറ്റൊക്കെ തുടങ്ങണം എന്നുണ്ടെങ്കിലുള്ള കുറച്ച് സാധനങ്ങൾ വേണമായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഷാക്കിറും ഞാനും മാത്രമായിട്ടാണ് വന്നത്. ഷാക്കിർ അവനുള്ള സാധനങ്ങളൊക്കെ അപ്പുറത്ത് നിന്ന് എടുക്കുന്നുണ്ട്, ഞാനിപ്പുറത്ത് നിന്ന് എനിക്കുള്ള സാധനം എടുക്കുന്നുണ്ട്. എന്നാലും ഷാക്കിറിൻ്റെ ഇടയിൽ വന്നിട്ട് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് തരണടാന്ന് പറയുമ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നുണ്ട്. പിന്നെ പിള്ളേരൊന്നും ഉണ്ടായിരുന്നില്ല, അമ്മയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം എനിക്ക് ആദ്യമായിട്ടാണ് ഞാൻ അവരൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിലേക്ക് വരുന്നത് ഗൈസ്. അപ്പം എനിക്ക് അതിൻ്റെ തപ്പിപ്പിടുത്തൊന്നുമില്ല, എനിക്ക് ഒക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ സമാധാനത്തോടെ എടുക്കുന്നത് ആദ്യമായിട്ടാണ്. അല്ലെങ്കിൽ അപ്പോൾ ഞങ്ങൾ വരുമ്പോഴും അമ്മയും ഞങ്ങളും പിള്ളേരെ കേട്ടില്ല വരും. അപ്പോൾ ഒരാൾ അമ്മ ഇപ്പോൾ കിടുവിന് പിന്നാലെ ഓടുമ്പോൾ ഞാൻ ഉമ്മോളെ പിന്നാലെ ഓടണം, അമ്മ ഉമ്മോളെ പിന്നാലെ ഓടുമ്പോൾ ഞാൻ കിടുവിന് പിന്നാലെ ഓടണം. അങ്ങനെ കറക്റ്റ് സമാധാനത്തോടുകൂടി സാധനം എടുക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോഴാണ്, സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോഴാണ് ഞാൻ അങ്ങനെ സമാധാനത്തോടെ സാധനം എടുക്കൽ. ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് സമാധാനത്തോടെ സാധനം എടുക്കാൻ പോകണത് കേട്ടോ. എന്നുവെച്ചാൽ പിള്ളേരുണ്ടായതിന് ശേഷം പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ വിളിച്ചു ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എന്നോട് എന്തോ സാധനം മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താണ് എന്ന് വിളിച്ച് ചോദിക്കായിരുന്നു കേട്ടോ ഞാൻ അമ്മേൻ്റെ അടുത്ത്. അമ്മ എന്താ സൺസ്ക്രീൻ ആണെന്ന് തോന്നുന്നു പറഞ്ഞു. അപ്പോൾ ഞാനത് വിളിച്ച് ചോദിക്കായിരുന്നു, ഏത് വേണമെന്നൊക്കെ ചോദിക്കായിരുന്നു കേട്ടോ. അമ്മ ഇപ്പോൾ യൂസ് ചെയ്യുന്ന അമ്മയ്ക്ക് ഓക്കെ അല്ല, അപ്പം നീ അതിൽ നല്ലത് നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ നോക്കി. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചു. പിള്ളേർക്ക് ബേക്കറി ഐറ്റംസ് ഒന്നും അങ്ങനെ മേടിച്ചില്ല കേട്ടോ, കാരണം ബേക്കറി ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ ടാങ്കൊക്കെ മേടിച്ചു കേട്ടോ. കാരണം ഇപ്രാവശ്യം അച്ഛനാണ് ടാങ്ക് അവിടെ നിന്ന് കൊണ്ടുവന്നായിരുന്നു. പക്ഷേ ആ ടാങ്കിലൊരു ടേസ്റ്റ് ഞങ്ങൾക്ക് എന്തോ ഇത് ഇഷ്ടപ്പെടുന്നില്ല. അത് ഞാൻ അച്ഛനോട് തന്നെ പറഞ്ഞിട്ട് ടേസ്റ്റ് സുഖമില്ല. അപ്പോൾ ഞങ്ങളതൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ച് ബില്ലൊക്കെ ചെയ്ത് ഞങ്ങൾ എന്താണ് കാറിൽ കൊണ്ട് സാധനങ്ങളൊക്കെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്തോ കൂപ്പണൊക്കെ എഴുതി കൊടുക്കാനുണ്ടായിരുന്നു. കുറേ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കൂപ്പൺ. കൊണ്ട് മടുത്തിട്ട് ഞങ്ങൾ ആകെ മൂന്നാലെണ്ണം എഴുതിയുള്ളൂ, ബാക്കിയാണ് കൈ പിടിച്ച് പോകുന്നു കേട്ടോ. അതിന് പിന്നെ ഞങ്ങൾ ഡിക്കിയിലേക്ക് സാധനങ്ങളൊക്കെ വെക്കുകയാണ് കേട്ടോ. എന്താണ് ഇത് വെച്ചിട്ട് വേണം ഇനി ഞങ്ങൾക്ക് പച്ചക്കറി മേടിക്കണം, പിന്നെ ഫ്രൂട്ട്സും മേടിക്കണം. ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ തന്നെ മേടിക്കായിരുന്നു, പക്ഷേ അവിടെ നല്ല തിരക്കാണ്. ഇപ്പോഴൊന്നും തിരക്ക് പോകുമെന്ന് തോന്നണില്ല എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം കുറേ നേരം വെയിറ്റ് ചെയ്യണം. ഫ്രൂട്ട്സ് എടുക്കുന്നിടത്തും പച്ചക്കറി എടുക്കുന്നിടത്തും സൂചി കുത്താൻ പോലും ഇടമില്ല. അപ്പം ഞങ്ങൾ വേഗം ബില്ല് ചെയ്ത് സാധനങ്ങളൊക്കെ കാറിൽ കയറ്റിയിട്ട് ഞങ്ങൾ വേഗം ബാക്കി വാങ്ങാൻ പോന്നു കേട്ടോ.
നമ്മൾ അവിടെ നിന്ന് സൂപ്പർ മാർക്കറ്റ് സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മളിനി പച്ചക്കറിയും ഫ്രൂട്ട്സും മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ നമ്മൾ പച്ചക്കറി ഫ്രൂട്ട്സ് ഒന്നും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതും കൂടി മേടിച്ച് നമുക്ക് നേരെ വീട്ടിൽ പോകാം. നമുക്ക് നേരെ ഇപ്പൊ നമ്മൾ പച്ചക്കറി അല്ലേ മേടിക്കുമ്പോഴാ തിരക്കില്ലാത്ത പച്ചക്കറി കട.
തിരക്കില്ലാത്ത പച്ചക്കറികളാണ്.
കാബേജ്, ക്യാരറ്റ്, പിന്നെ എന്താ മേടിക്കുന്നത് നമുക്ക്? കാബേജും ക്യാരറ്റും മേടിക്കണം. പിന്നെ വഴുതനിങ്ങ എന്താ മേടിച്ച് നമുക്ക് നേരെ ഇല്ല പിടിക്കാൻ വെച്ചു. പിന്നെ പച്ചമുന്തിരി, ആ പച്ച കളർ മുന്തിരി അതൊരു ഒന്ന് മതി.
എത്ര വേണ്ട? ഒരു കിലോ. വേറെ എന്തൊക്കെ ഉണ്ട്?
പിന്നെ പൈനാപ്പിള്,
പൈനാപ്പിൾ ഒന്ന്.
ആ പിന്നെ പേരയ്ക്ക
പേരക്ക സാധ്യയുണ്ട്, വലിയ ഐറ്റം ഉണ്ട്.
വലുത് മതി.
വലുത് അത് എത്ര? ഒരു കിലോനാ?
ആ എന്നിട്ട് അതോ
ഈ കവറിട്ട് വെച്ചേ.
ആ ശരി.
അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ച് ഇല്ലം പിടിക്കുകയാണ് കേട്ടോ. അമ്മ എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് ഓർമ്മയില്ല. അമ്മേനൊന്ന് വിളിച്ചു നോക്കി നോക്കട്ടെ, അമ്മ എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടോന്ന്. അപ്പൊ അമ്മേനെ വിളിച്ചു നോക്കി നോക്കാം. ഗൈസ്, നാളെ നമ്മള് എന്താ ഉണ്ടാക്കണം അറിയോ ചക്കര നിനക്ക്?
പറയും.
തരി ബിരിയാണി.
അത്
എന്താ നിങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിക്കാത്തത്?
ഇജ്ജ് ഉണ്ടാക്കി, ഞാൻ നോക്കട്ടെ.
ഇവരൊക്കെ ഇവരൊക്കെ പ്രോത്സാഹനല്ലേ ഗൈസ്. ഇവരെപ്പ ഞാൻ എന്തുണ്ടാക്കാന്ന് പറഞ്ഞാല് അതെന്ന് പറയും, എന്നിട്ട് ഉണ്ടാക്കി കൊടുത്തിരുന്ന നക്കുചാവങ്ങള്.
എടീ ഇജ്ജ് അതെന്താ ഒരു എന്തോ വലിയ തെറി കേട്ട പോലെ.
എന്ത് തരി ബിരിയാണിന്നോ?
ആ
തരി ബിരിയാണി നമ്മൾ ഉപ്പുമാവില്ലേ റവോണ്ട് ഉണ്ടാക്കണേ.
അൻഷ അൻഷാദ് ചിരിച്ചിട്ട് അൻഷാദ് നേരത്തെ എന്തോ ഞങ്ങൾ കാറിലും പറഞ്ഞത് പൊന്നൂസ് എന്തോ നല്ല തരിവിലുണ്ടാക്കിയിട്ടാണ് ചിരിച്ചിട്ട് അൻഷാദ്.
എന്തിന്? ആ ഞങ്ങളില്ലേ, അതെന്താ വെച്ചാ ഇന്ന് എന്നിട്ട് മോൾക്ക് അരിഷ്ടം കൊടുക്കണ്ടായിരുന്നു. അപ്പൊ നമ്മള് കൊടുക്കുന്ന അന്ന് അന്ന് തന്നെ നോണൊന്നും കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്റെ കുട്ടിക്ക് നോൺ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ അത് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ. ശരിക്കും ഇന്ന് ഉണ്ടാക്കണം വിചാരിച്ചായിരുന്നു. നാളെ എന്തായാലും തരി ബിരിയാണി തരി ബിരിയാണി ഉണ്ടാക്കാം. ഞാൻ അതിന് വേണ്ടി റവിയും സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ തരി ബിരിയാണി ഉണ്ടായാലും നാളെ ചിക്കൻ മേടിക്കണം. അപ്പൊ അമ്മേനോട് ഇന്ന് തന്നെ പറഞ്ഞു വെക്കണം, തരി ബിരിയാണിക്ക് ഉണ്ടാക്കണം, നാളെ തരി ബിരിയാണി ഉണ്ടാക്കണം, ചിക്കൻ മേടിക്കാന്ന്. റവയൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട് ഗൈസ്. റവ വീട്ടിലുണ്ട്, പക്ഷെ ഇനി തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ എന്താണ് കുറച്ചുകൂടി മേടിച്ചത്. അപ്പൊ നമുക്ക് നേരെ ഇനി നല്ലെണ്ണയും കൂടി മേടിക്കണം ഗൈസ്. എൻ്റെ പിള്ളേർക്ക് മിഠായി മേടിച്ചിട്ടില്ല കേട്ടോ. അതിന്റെ പിള്ളേർ കരയണമെനിക്ക് തോന്നണം. പിള്ളേർക്ക് മിഠായി മേടിക്കണം. എന്താ വേണ്ട നിങ്ങൾക്ക് രണ്ടാൾക്കും? കണ്ണടക്കി രണ്ടാളും കണ്ണടച്ചാട്ടാ, കണ്ണടക്കി അടച്ചാ. ഈ സന്തോഷം കാണുമ്പോ കിട്ടുന്ന ഒരു അത് ബ്ലൂ ബ്ലൂ. അതേതാ കളറ്? നമ്മൾ പറഞ്ഞെടുത്തത് ഏതാ കളർ? എന്താട്ടേക്ക് വൈറ്റ്. എവിടെ എന്റെ ഭർത്താവ്? ഹായ് ഏട്ടാ. ഇത് മുട്ട ഉണ്ട് കണ്ണാ. ആ ഉണ്ണി കാട കാടമുട്ടയൊക്കെ ഇവിടെ അങ്ങനെ കാടമുട്ട വാങ്ങലില്ല കേട്ടോ. അവിടെ വീട്ടിൽ പോകുമ്പോഴാണ് ഞാൻ കാടമുട്ട കൂടുതൽ മേടിക്കുന്നത്. ഇത് ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ കാണാ. കേക്കാ? കേക്ക് നിങ്ങൾ പറഞ്ഞില്ലല്ലോ. നമ്മുടെ ഉണ്ണികൾക്ക് അമ്മ ഒരു സാധനം ഉണ്ടാക്കി തരും. അതൊക്കെ സാധനം മേടിച്ചിട്ടുണ്ട് മോനെ. നോക്കടാ, അതൊക്കെ സാധനം മേടിച്ചിട്ടുണ്ട്. അതൊക്കെ ഉണ്ട്, കവറുണ്ട്. ഗൈസ്, നമ്മളെല്ലാം മേടിച്ച് വീട്ടിൽ വന്നപ്പോ സമയം എത്രയാടാ ശാക്കര? ആറര ആവാൻ ഇനി അഞ്ച് മിനിറ്റ്.
എന്താ പണിയുണ്ടോ?
അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം ഗൈസ്.
ആ എന്നാ വരണ്ട. കാരണം
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ടാറ്റ.